നമുക്ക് പുതിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളത് നമ്മൾ പുതിയ പരീക്ഷണങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. നിങ്ങളുടെ വണ്ടിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ, ഒരു പെയിൻറ്റ് പോലും ഇളകി പോവാതിരിക്കാൻ ഒരു വഴിയുണ്ട്. അത് കാർ പോർച്ചിൽ തന്നെ നിർത്തിയാൽ മതി. എവിടേക്ക് എടുക്കരുത് ആ വണ്ടി. നിങ്ങൾ വീഴാതിരിക്കാനൊരു ഐഡിയ ഉണ്ട്, നിങ്ങൾ നടക്കാതിരുന്നാൽ മതി. ബെഡിൽ തന്നെ കിടക്കുക എപ്പോഴും. ചിലരെന്നാലും വീഴും ഉറക്കത്തിൽ. നിങ്ങൾക്ക് അക്ഷരത്തെറ്റ് പറ്റാതിരിക്കാനൊരു വഴിയുണ്ട്, നിങ്ങൾ എഴുതാതിരുന്നാൽ മതി.
ആദ്യം അതൊന്ന് കണ്ടുപിടിച്ചു.
സോ നമ്മൾക്ക് പുതിയ സ്ട്രഗിൾസ് ഒന്നും ഉണ്ടാവുന്നില്ല എങ്കിൽ നമ്മൾ പഴയ മെത്തേഡിൽ തന്നെ നിൽക്കുന്നു, പുതിയ ഒരു സിസ്റ്റവും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, ഒരു അപ്ഡേറ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ പുതിയ ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ല എന്നുള്ളതാണ്. ആ പഴയ ആളുകളെയൊക്കെ നിങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് നമ്മൾ സംശയിക്കണം എന്നുള്ളതാണ്. If there is no struggles, രണ്ട് റീസൺസ് ഉണ്ടായിരിക്കാം. ഒന്നുകിൽ ഇതാണ് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ അപ്ഡേറ്റ്സ് കൊണ്ടുവരാതെ പഴഞ്ചൻ മെത്തേഡിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സമാധാനിക്കേണ്ട, നിങ്ങളുടെ വളർച്ച അധികം വൈകാതെ മുരടിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ റീസൺ, നിങ്ങൾ വിദഗ്ധരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് കാറ്റഗറി ഓഫ് പീപ്പിൾസ്, ഒരുപാട് കാറ്റഗറി ഓഫ് പ്രോബ്ലംസ് ഹാൻഡിൽ ചെയ്ത് ഹാൻഡിൽ ചെയ്ത് അതിനെയൊക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ നിങ്ങളുടെ തലയിൽ ഉണ്ടായിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഒരു പ്രോബ്ലം ആദ്യമായിട്ട് ഹാൻഡിൽ ചെയ്യുമ്പോഴല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ സോഫ്റ്റ്വെയർ നമ്മുടെ തല മേ ഉണ്ടാക്കി കഴിഞ്ഞാൽ, മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമുക്കത് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. അത് അപ്പോൾ ഇതിൽ ഏതോ ഒരു റീസണാണ്. അപ്പോൾ നമ്മളെക്കുറിച്ച് നമ്മളെപ്പോഴും ചിന്തിക്കുക, if you have no problems, അത് എന്താ കാരണം എന്ന് ചിന്തിക്കണം. ഞാൻ സ്റ്റെക്കായി പോയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. നമ്മൾ വിചാരിക്കരുത് ആ ഞാൻ പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പം എനിക്ക് ഒരു പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിക്കരുത്. നിങ്ങൾ വളരുന്നില്ല എന്നുള്ളതാണ് റീസൺ. നിങ്ങൾ എന്നും പോകുന്ന റൂട്ടിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഇടാറില്ലല്ലോ, അല്ലെങ്കിൽ ഓരോ ജംഗ്ഷനും വരുമ്പോൾ ടെൻഷൻ ആവാറില്ലല്ലോ. നിങ്ങൾ ആദ്യമായി പോകുന്ന റൂട്ടിൽ പോകുമ്പോഴല്ലേ ഈ ടെൻഷൻ ഉണ്ടാവുന്നുള്ളൂ. ഇതേപോലെയാണത്. നമ്മൾ പോയിക്കൊണ്ടേയിരുന്ന റൂട്ടിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് യാതൊരു തരം ടെൻഷനും ഉണ്ടാവില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളങ്ങോട്ട് സമാധാനിക്കരുത്, ഞാൻ എവറിത്തിങ് ഓക്കെ, ഞാൻ ഇപ്പോൾ പഴയ പോലെ ഒന്നുമല്ല കേട്ടോ, ഭയങ്കര പവർഫുള്ളായി തോന്നണു, കാരണം എനിക്കിപ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ല, അങ്ങനെ വിചാരിക്കണ്ട. ചിലപ്പോൾ നിങ്ങൾ പുരോഗമനം സ്റ്റെക്കാക്കി വെച്ചതുകൊണ്ടും ആവാം എന്നാണ് ഞാനീ പറയുന്നത്. ചിലപ്പോൾ അത് നിങ്ങളൊരു എക്സ്പേർട്ടായി മാറിയത് കൊണ്ടും ആവാം. ഇവിടെ നമ്മൾ വലിയൊരു പരിശോധന നമുക്ക് വേണ്ടി ചെയ്യാനുണ്ട്, അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച്.